നെഹ്റുവിന്റെയും ടിറ്റോയുടെയും ഒക്കെ നേതൃത്വത്തിൽ, നാസറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നോൺ അലൈൻ മൂവ്മെന്റ്, ചേരിചേരാ പ്രസ്ഥാനം രൂപമെടുത്തു. അതിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്ത്യ. ഇന്ത്യക്കൊപ്പം ആ ചേരിചേരാ പ്രസ്ഥാനത്തിലെ രാഷ്ട്രമായിട്ട് നിൽക്കുന്ന വെനസ്വേല, ഇന്ത്യൻ കമ്പനിക്ക് വെനസ്വേലയിൽ നിക്ഷേപമുണ്ട്. ONGC Videsh എന്നാണെന്ന് തോന്നുന്നത് അതിന്റെ പേര്. ONGCയുടെ വിദേശ രാജ്യങ്ങളിൽ എണ്ണ ഖനനവും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനി. ആ കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രാജ്യമാണ് വെനസ്വേല. അവിടെയാണ് കടന്നാക്രമണം നടത്തിയത്. അന്താരാഷ്ട്ര കുറ്റകൃത്യം അമേരിക്ക ചെയ്യുന്നു, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല, പേരിനൊരു പ്രതിഷേധം പോലും പ്രകടിപ്പിക്കുന്നില്ല. ഇന്നലത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു നരേന്ദ്രമോദിയുടെ ഒരു അഭിമുഖം PTIയുമായി, പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുമായി. എന്താ അഭിമുഖം? എങ്ങനെയാണ് അഭിമുഖം എന്ന് പറഞ്ഞാൽ ഒരാളിന്ന് ചോദിക്കുന്നു, മറുപടി കൊടുക്കുന്നു, ഇല്ലേ? ഇതങ്ങനല്ല. ചോദ്യം നരേന്ദ്രമോദിക്ക് അയച്ചു കൊടുക്കുന്നു, നരേന്ദ്രമോദി തന്നെ മറുപടി കൊടുത്തയക്കുന്നു. നമ്മൾ അപൂർവമായിട്ട് പുള്ളിക്കാരനുമായിട്ട് താരതമ്യപ്പെടുത്തുകയാണെന്നാലും തെറ്റിദ്ധരിക്കേണ്ട. പാർട്ടിപ്പെട്ടവരുടെ അഭിമുഖത്തിന് ചിലർ മറ്റു സ്ഥലത്ത് നിന്ന് വിളിക്കുമ്പം നമ്മൾ ദൂരെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറയും ചോദ്യങ്ങൾ അയച്ചു തരൂ, മറുപടി നമ്മൾ തിരിച്ചയച്ചു തരാം. അങ്ങനെ അപൂർവ സമയത്ത് പലർക്കും ചെയ്യേണ്ടി വരും. പക്ഷെ ഇത് ഡൽഹിയിൽ, പ്രധാനമന്ത്രി ഡൽഹിയിലുണ്ട്, പോട്ടെ. അതിലെന്താ മോഡി അവകാശപ്പെടുന്നത്? ഇന്ത്യയും അമേരിക്കയും തമ്മിലിപ്പം ഒപ്പിട്ടിട്ടുള്ള വ്യാപാര കരാർ ഇന്ത്യയുടെ കരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പ്രയോജനകരമായ ഒരു കരാറാക്കി മാറ്റാൻ കഴിഞ്ഞത് എന്നാണ്. പച്ചക്കള്ളം. ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ നരേന്ദ്രമോദിയെ കടത്തിവെട്ടാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. അപ്പൊ കേരള രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടവർ ചിലപ്പോൾ കേരളത്തിലുള്ള ചില ആളുകളെ കുറിച്ച് പറഞ്ഞു എന്ന് വരും. മോഡിയെക്കാളും ഭംഗിയായിട്ട് കള്ളം പറയാൻ കഴിവുള്ളവർ, അത് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നവർ, ചില ജാഥ നടത്തുന്നവരൊക്കെ ഉണ്ടെന്നൊരു പക്ഷേ പറയാം. അതിലേക്കൊന്നും ഞാനിവിടെ കടക്കുന്നില്ല. പക്ഷെ മോഡി പറയുന്ന കരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇന്ത്യ അമേരിക്ക കരാറുണ്ടായി. ഇന്ത്യയെ നാണം കെട്ട കീഴടങ്ങൽ ഇതുപോലെ ഒരു കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇന്ത്യ ഏത് രാജ്യത്ത് നിന്ന് അസംസ്കൃത എണ്ണ, ക്രൂഡ് ഓയിൽ വാങ്ങണമെന്ന് അമേരിക്ക പറയും. അത് കേൾക്കുകയാണ് പഞ്ചപുച്ഛവടക്ക് നരേന്ദ്രമോദി. നാണമില്ലേ നരേന്ദ്രമോദി? നാണമില്ലേ BJPക്കാരാ, RSSകാരാ?
ഇന്ത്യയുടെ അഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഒരു അടിയാനെ പോലെ നിൽക്കുകയാണ്, അടിപതറി നിൽക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. എന്നിട്ടത് മറച്ചു വെക്കാൻ നുണപ്രചരണം നടത്തുക. സഖാവ് NS വളർത്തിയെടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് സത്യം പറഞ്ഞുകൊണ്ട്, സത്യം പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്ന് നമ്മൾ പറയണം. അത് നമ്മൾ വേണ്ട പോലെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ തന്നെ ആത്മപരിശോധന നടത്തണം. ഓഫീസിലിരുന്നും പ്രവർത്തിക്കണം, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നും പ്രവർത്തിക്കണം. അതിൽ കുറവുകളുണ്ടെങ്കിൽ തിരുത്തണം. പക്ഷെ നരേന്ദ്രമോദിയും കൂട്ടരും മാധ്യമങ്ങളുടെ മുഴുവൻ മേൽ കുത്തക സ്ഥാപിച്ചുകൊണ്ട് മാധ്യമങ്ങളെ ഉപയോഗിച്ച് നുണപ്രചരണം നടത്തുമ്പോൾ RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ വീടുകളിൽ ചെന്ന് നുണപ്രചരണവും നടത്തുന്നുണ്ട്. ഇത് രണ്ടും അവർ ചെയ്യുന്നു. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് മാത്രമേ ലോക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏതാണ് ശരിയായ നിലപാട്. സഖാവ് NS college വിദ്യാഭ്യാസം പോലുള്ള അയോഗ്യതകളൊന്നും സഖാവ് NSനില്ല. പക്ഷെ സ്വയം പഠിക്കുമായിരുന്നു. പുസ്തക ശേഖരമുണ്ട് സഖാവ് NSന്റെ. അപ്പൊ അതുകൊണ്ട് ലോകരാഷ്ട്രീയ സംഭവവികാസങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പാലസ്തീൻ പ്രശ്നം ഞാൻ പറഞ്ഞതേയില്ല, അതുപോലുള്ള വിഷയങ്ങളുണ്ട്. ഇതിലെല്ലാം നമ്മുടെ പാർട്ടിക്കൊരു നിലപാടുണ്ട്. എന്നാൽ മഹാത്മാഗാന്ധിക്കും നെഹ്റുവിനും പാലസ്തീൻ കാര്യത്തിൽ നിലപാടുണ്ടായിരുന്നെങ്കിലും പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്ത ഗവൺമെന്റാണ് കോൺഗ്രസിന്റെ സിദ്ധരാമയ്യ ഗവൺമെന്റ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. പാലസ്തീൻ വിഷയത്തിൽ ഉറച്ച നിലപാട് കോൺഗ്രസിനില്ല. അപ്പൊ പ്രതിപക്ഷത്തിന്റെ ഒരു കൂട്ടായ്മ ഇന്ത്യയിൽ ആവശ്യമാണ്. അതിൽ കോൺഗ്രസിന് ഒരു പങ്കുണ്ട്. പക്ഷെ കോൺഗ്രസിന് ഒരു പങ്കുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ പങ്കുവഹിക്കേണ്ട കോൺഗ്രസ് ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണോ പ്രവർത്തിക്കുന്നത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ചോദ്യം ഉന്നയിക്കാനുള്ള ഉത്തരവാദിത്വവും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനുണ്ട്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇനി പറയുന്നില്ല. വളരെ വളരെ സങ്കീർണമായ ഒരു സ്ഥിതിയാണ്. ഒരു രാഷ്ട്രത്തലവനെ അടിച്ചുകൊണ്ട് പോകുന്ന സാമ്രാജ്യത്വത്തിന്റെ നീക്കം, അതിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ഇന്ത്യ ഗവൺമെന്റ്. ആ കാര്യം പറയാതെ നമുക്ക് പോകാൻ പറ്റില്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച്. ഈ വിഷയങ്ങൾ ഓരോന്നും നമ്മൾ എടുക്കുമ്പോൾ Communist Party of India Marxist എങ്ങനെ ജനപക്ഷത്ത് നിൽക്കുന്നു, അടിച്ചമർത്തപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്നവരോടൊപ്പം നിൽക്കുന്നു, ലോകകാര്യങ്ങളിൽ എങ്ങനെ സാമ്രാജ്യത്വത്തിന്റെ ആഗോള കുറ്റകൃത്യങ്ങൾക്കെതിരായ തുറന്ന നിലപാട് CPIM എടുക്കുന്നു, ഇതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, നമ്മുടെ അധ്യാപകൻ, നമ്മുടെ മാർഗദർശി, നമ്മളെ കമ്മ്യൂണിസ്റ്റുകാരായി വളർത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് പരിശീലനം തന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഗുരുസ്ഥാനീയനായ നേതാവ് സഖാവ് NSനെ ഓർക്കുമ്പോൾ നമ്മുടെ വർത്തമാനകാല കടമകൾ ഓരോന്നും ഇവിടെ പറഞ്ഞത് മാത്രമല്ല, പറയാതെ വിട്ടുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ട് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ വിധത്തിൽ തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ അടിയന്തര കടമ പാവപ്പെട്ടവന് വേണ്ടി, തൊഴിലാളിക്കും കൃഷിക്കാരനും കർഷക തൊഴിലാളിക്കും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കും ഒക്കെ വേണ്ടി വിസ്മയകരമായ വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അതുമായി മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ വിജയം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുക. നമ്മുടെ ശ്രദ്ധ മുഴുവൻ അതിലേക്ക് ഇനിയുള്ള നാളുകളിൽ കേന്ദ്രീകരിക്കുക. അതിന് സഹായകമായ വാക്കും പ്രവൃത്തിയും മാത്രം നമ്മളിൽ നിന്നുണ്ടാവണം. അതിന് സഹായകരമാകാത്ത വാക്കും പ്രവൃത്തിയും ഒന്നും നമ്മളിൽ നിന്നുണ്ടായിക്കൂടാ. ഈ വിഷയങ്ങളിലെല്ലാം പാർട്ടിയുടെയും LDFന്റെയും താല്പര്യങ്ങൾ മുകളിൽ വരികയും നമ്മുടെ വ്യക്തിപരമായ പരിഗണനകൾ അതിന് താഴെ വരികയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് സമീപനം സഖാവ് NSന്റെ ഓർമ്മയെ മുൻനിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് സമീപനം നമുക്ക് ഓരോരുത്തർക്കും പിന്തുടരാൻ കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ NS അനുസ്മരണത്തിൽ CPIM general secretary MA Baby സംസാരിക്കുകയായിരുന്നു. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
Asian Paints Beautiful Homes painting service. Work ഞങ്ങളുടെ, ക്രെഡിറ്റ് നിങ്ങളുടെ.
ഓൺ ടൈം പെയിന്റിങ്ങിന് ഇവരെ വിളിക്കൂ.
80504.
80504.
Bharat Lajna Multi State Housing Cooperative Society Limited.
നൂറ്റാണ്ടുകൾ നിലനിൽക്കുവാൻ രൂപകൽപ്പന ചെയ്തതുമായ ശക്തമായ TMT Shyam മാത്രം.
Shyam Steel Flexi Strong TMT bar ശക്തവും വഴങ്ങുന്നതും. TMT flexi strong ഉള്ളപ്പോൾ വീട് എന്നേക്കും ശക്തം.
ഒരുപക്ഷെ ഗുഡ് മോർണിംഗ് കേരളത്തിന്റെ ഈ ഫ്ലോറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് വികസന കാഴ്ചകളെ കുറിച്ചാണ്. മറ്റാരും നിങ്ങളിലേക്ക് എത്തിക്കാത്ത പല റിപ്പോർട്ടുകളിലും നമ്മൾ ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു റിപ്പോർട്ടിലേക്കാണ്, ഒരു കാഴ്ചയിലേക്കാണ്. വയനാട് വളരുകയാണ്. റോഡുകളും പാലങ്ങളും വഴികളും എല്ലാം വികസനത്തിന്റെ പാതയിലാണ്. പ്രളയത്തിൽ തകർന്നു പോയ മാനന്തവാടി പെരിയാർ റോഡും പുനരുദ്ധാരണ പ്രവൃത്തി കഴിഞ്ഞ് ഒരു നാടിന്റെ വികസന മാതൃകയായി നിലകൊള്ളുകയാണ്.
പണ്ടെങ്ങോ ഒരു വഴിയുണ്ടായിരുന്നുവെന്ന് പറയാൻ പാകത്തിലായ മാനന്തവാടി മണ്ഡലത്തിലെ മാനന്തവാടി പെരിയാർ റോഡിന്റെ ഇന്നത്തെ രൂപം തന്നെ മാറി. പ്രളയത്തിൽ ഒലിച്ചുപോയ ഈ റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തീകരിച്ചതോടെ തവിഞ്ഞാൽ ഗ്രാമവാസികൾക്ക് മാനന്തവാടിയിലേക്കും പെരിയയിലേക്കുമുള്ള യാത്ര സുഗമമായി. വികസന വെളിച്ചം കണ്ടു തുടങ്ങി.
നല്ലൊരു ആശ്വാസം. അതായത് നമ്മുടെ ഈ മാനന്തവാടി, വാളാട്, അതുപോലെ പേരിയ ആയിട്ടുള്ള ആളുകൾക്ക് നിഷ്പ്രയാസം നമുക്ക് യാത്രാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട് നല്ല തരത്തിലുള്ള ഹൈടെക് തരത്തിലുള്ള റോഡായി മാറിയിരിക്കുകയാണ് ഇത്.
കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ട് നേതൃത്വത്തിൽ 102.83 കോടി രൂപയുടെ കരാർ മൂല്യത്തിൽ ULCC പ്രവൃത്തി ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു. മാനന്തവാടി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നാരംഭിച്ച് 27 കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ്. 5.50 മീറ്റർ വീതിയിൽ carriage way, RCC covered drainage, പ്രധാന പാലം, ചെറിയ പാലം എന്നിവയും നിർമ്മിച്ചു. 53 കൾവേർട്ടുകളും ഡ്രെയിനേജ് സംവിധാനവും ഒരുക്കി. 14 ബസ് ഷെൽട്ടറുകളും നിർമ്മിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഭാഗങ്ങളിൽ ആവശ്യമായ ഹിൽ സ്ലോപ്പ് പ്രൊട്ടക്ഷനോടുകൂടി റോഡിന്റെ ദീർഘകാല സംരക്ഷണത്തിനായി റീറ്റെയിനിംഗ് ടോവാൾ സംവിധാനങ്ങളും നിർമ്മിച്ചു. വയനാട് ജില്ലയിലെ ഗതാഗത സംവിധാനത്തിന്റെ പ്രധാന കണ്ണിയായി ഈ റോഡ് മാറി. പ്രളയത്തിൽ മുങ്ങി യാത്രാ ദുരിതം പേറിയിരുന്ന ഒരു നാട് 27 കിലോമീറ്റർ റോഡ് യാഥാർത്ഥ്യമായതോടെ വികസന ചിറകിലേറി മുന്നേറുകയാണ്. തവിഞ്ഞാലിൽ നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം PV Joshila.
അപ്പോൾ വികസന കാഴ്ചകൾ നിലയ്ക്കുന്നില്ല, ഇതാ തുടരുകയാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ സ്വപ്നം കണ്ട വികസനം യാഥാർത്ഥ്യമാകുന്നു. ആധുനിക ബോട്ട് നിർമ്മാണശാല കൊല്ലം ശക്തികുളങ്ങര കല്ലുംപുറത്ത് യാഥാർത്ഥ്യമായി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. 62 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന നീണ്ടകരയിലെ വലിയ ഫാക്ടറിയുടെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. അപ്പോൾ ആ റിപ്പോർട്ട് കൂടി കണ്ടോളൂ. അങ്ങനെ ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം ഇവിടെ പൂർണ്ണമാവുകയാണ് ആ റിപ്പോർട്ടോടുകൂടി.
നമ്മളിവിടെ ബോട്ടൊക്കെ തമിഴ്നാടാണ് നോക്കുന്നത്. അവിടെ പോകുമ്പോൾ ഭയങ്കര റേറ്റാണ് ബോട്ടൊക്കെ. നമ്മളിവിടെ അടുത്ത് വന്നാൽ അതിൽ ഏറ്റവും നല്ലത്. അത് നമ്മളൊന്നും വണ്ടി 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 പോകണം. നമുക്കറിയത്തില്ല അവർ ഏത് തരം പ്ലൈവുഡാണെന്ന് വെക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ഇതാ നമുക്ക് ചെന്ന് ആവശ്യത്തിന് നമ്മൾ ചെന്ന് നോക്കുകയൊക്കെ ചെയ്യാം.
ബോട്ട് യാർഡ് ഇവിടെ വരുന്നതുകൊണ്ട് ഏറ്റവും മത്സ്യത്തൊഴിലാളിക്ക് ഏറ്റവും നല്ലൊരു ഗുണമുണ്ടാകുന്ന ഒരു പദ്ധതിയാണ് ഈ സ്കീം. സർക്കാർ കൊണ്ടുവന്നതിന് 1000 വട്ടം നന്ദി പറഞ്ഞാലും തീരത്തില്ല. മത്സ്യത്തൊഴിലാളികളെ ഇവിടുന്ന് മത്സ്യഫെഡിലെ ലോൺ അനുവദിച്ച ചെക്ക് അവൻ്റെ ബോട്ടുകാരൻ്റെ പേരിലാണ് കൊടുക്കുന്നത്. ആ പേരിൽ അവൻ ബോട്ട് തന്നില്ലെങ്കിൽ നമുക്ക് നഷ്ടമാകും. ഇതാകുമ്പം നമ്മുടെ മത്സ്യഫെഡ് ലോൺ തരുന്ന നമുക്ക് തന്നെ നേരിട്ട് ആ സ്ഥാപനത്തിൽ ചെന്ന് അന്വേഷിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അത് ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യം. വണ്ടി യാത്ര ചിലവില്ല.
മത്സ്യത്തൊഴിലാളികൾക്ക് ഉചിതമായ രീതിയിലുള്ള നല്ല പദ്ധതി മത്സ്യത്തൊഴിലാളികൾക്ക് നല്ലതാണെങ്കിൽ നല്ല രീതിയിൽ ഫലമുണ്ടാവുമെങ്കിൽ നല്ലത് തന്നെ. അതിപ്പം ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ വരുമ്പോഴാണല്ലേ പ്രോത്സാഹനം കൂടുകയും മത്സ്യത്തൊഴിലാളികളുടെ പ്രവർത്തനം കൂടുകയും. പിന്നെ അത് നല്ലതായിരിക്കണം. ആ ജാടായിരുന്നാലും ശരി, ആ പ്രവർത്തനമായിരുന്നാലും ശരി, നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ അതെല്ലാവർക്കും നല്ലതുപോലെ സന്തോഷം, എല്ലാവർക്കും സന്തോഷം.
ഇപ്പം തമിഴ്നാട്ടിൽ നിന്നാണ് അവിടെ മൊത്തവും ഈ നെറ്റ് വലകളൊക്കെ വാങ്ങിക്കുന്നത്. അവിടെ 650 700 രൂപയ്ക്ക്. അതേ ഇത് തന്നെയാണ് മത്സ്യഫെഡിൽ കൊടുക്കുന്ന 500 520 രൂപയ്ക്കൊക്കെ. അപ്പം ഇത് ഈ സ്വന്തമായിട്ട് നമ്മളൊരു വലക്കമ്പനിയുടെ അതും പ്രയോജനം.
ഏറ്റവും കൂടുതൽ വില കുറയുകയും കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ. ആ രീതിക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയൊരു പ്രയോജനം ലഭിക്കും.
അതായത് ഇവിടെ നമുക്ക് ഫൈബർ ബോട്ടുകളുടെ നിർമ്മാണ യൂണിറ്റാണ് പ്രധാനമായിട്ടും ശക്തികുളങ്ങര കല്ലുംപുറത്ത് ഇവിടെ പൂർത്തീകരിച്ച് വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ബോട്ട് നിർമ്മാണവും അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളും എല്ലാം ചെയ്യാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ നെറ്റ് വെൻഡിങ് യൂണിറ്റുകളും ഉണ്ടാവും. രണ്ട് വാർഫുകളും ഇതിനോടൊപ്പം ചെയ്യുന്നു.
വല നിർമ്മാണ കേന്ദ്രം.
വല നിർമ്മാണ യൂണിറ്റ് നീണ്ടകരയിലാണ്. അപ്പം ആ വല നിർമ്മാണ യൂണിറ്റിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും നാളെ നടക്കുകയാണ്. അതൊരു 52 കോടി രൂപയുടെ വൻ പ്രോജക്റ്റാണ്. ഏതാണ്ട് 155ഓളം പേർക്ക് തൊഴിൽ നൽകാൻ പറ്റുന്ന, 3 ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും 150ഓളം പേർക്ക് തൊഴിൽ നൽകാൻ പറ്റുന്ന ഒരു സംരംഭം തന്നെയാണ്.
ഹാർബർ എഞ്ചിനീയറിംഗ് സാങ്കേതിക സഹായത്തോടെ ഫൈബർ ബോട്ടുകൾ ആദ്യഘട്ടം നിർമ്മിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സാങ്കേതിക സഹായത്തോടെ രണ്ടാം ഘട്ടത്തിലാകും ട്രോളിംഗ് ബോട്ട് നിർമ്മാണം. മികവുറ്റ ബോട്ടുകൾ ന്യായമായ നിരക്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഇവിടെ ലഭിക്കും. 8.82 കോടി രൂപ ചെലവിലാണ് ശാല നിർമ്മിച്ചത്. യാർഡ് കെട്ടിടം, ഒരേ സമയം 2 ബോട്ടുകൾക്ക് അടുക്കാനുള്ള വാർഫ്, വല അറ്റകുറ്റപ്പണി നടത്താനുള്ള ഷെഡ്, ഓഫീസ് കെട്ടിടം, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയായി. പ്രതിമാസം 26 മുതൽ 32 അടി വരെ നീളമുള്ള 18 FRP ബോട്ടുകളാകും യാർഡിൽ നിർമ്മിക്കുക. ജപ്പാനിലെ യമഹ മോട്ടോർ കോർപ്പറേഷൻ നിർമ്മിക്കുന്ന FRP ബോട്ടുകൾ മത്സ്യഫെഡ് നേരത്തെ കേരളത്തിലെത്തിച്ച് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ 120 മത്സ്യത്തൊഴിലാളികൾക്ക് ട്രയൽ റണ്ണായി ഉപയോഗിക്കാൻ അവസരം നൽകിയിരുന്നു. തൊഴിലാളികളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം ഉൾക്കൊള്ളിച്ചാണ് FRP boat building yard ആരംഭിക്കാനുള്ള പ്രോജക്ട് ഫിഷറീസ് വകുപ്പിന് മത്സ്യഫെഡ് നൽകിയത്. ഇതിനോടൊപ്പം 62 രൂപ ചെലവിൽ വല ഫാക്ടറിയും നീണ്ടകരയിൽ നിർമ്മിക്കും. മന്ത്രി സജി ചെറിയാൻ തറക്കല്ലിടും. പ്രളയകാലത്ത് ഉൾപ്പെടെ കേരളത്തിന്റെ സൈന്യം കേരളത്തെ രക്ഷിച്ചിട്ടുണ്ട്. ആ നന്ദി കൂടിയുണ്ട് പിണറായി സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന്. അതുകൊണ്ടാണ് ഇപ്പോൾ ശക്തികുളങ്ങരയിൽ ഈ 9 കോടിയോളം രൂപ ചെലവിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഈ ഫൈബർ ബോട്ടിന്റെ നിർമ്മാണം ഏതാണ്ട് 90% പൂർത്തീകരിച്ചത്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.
സ്വാഗതം മോർണിംഗ് റൗണ്ടപ്പിലേക്ക്. ആദ്യം പ്രധാന വാർത്തകൾ.
VKC Dibon പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് VKC Dibon. VKC Dibon, India's VKCയുടെ പുതിയ ബ്രാൻഡ്.
അമേരിക്കയ്ക്ക് കീഴടങ്ങിയ മോദി നുണപ്രചരണം നടത്തുന്നുവെന്ന എം എ ബേബി. കോൺഗ്രസ് പല കാര്യങ്ങളിലും നിശബ്ദരാകുന്നു. മോദിയും അമിത്ഷായും മോഹൻ ഭഗവതും പറയുന്നതാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ചെയ്യുന്നതെന്നും എം എ ബേബി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗമിന്ന്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയ അപൂർണമായ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കും. ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ നടൻ ജയറാം ഇഡിക്ക് മുന്നിൽ ഹാജരാകും. പുത്തനാശയങ്ങളുടെ വേദിയായി മാറിയ വിഷൻ 2031 വികസന സെമിനാറിന് ഇന്ന് സമാപനം. 2027 മുതൽ 2031 വരെയുള്ള കാലയളവിൽ കേരളത്തിലെ വികസനം വിവിധ സെഷനുകളിൽ ചർച്ചാ വിഷയം. KPCC നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥി മോഹികൾക്ക് താക്കീതുമായി KC Venugopal. സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് മാധ്യമങ്ങളിൽ വാർത്ത നൽകരുതെന്നും നിർദ്ദേശം. വിഴിഞ്ഞത്ത് തീപിടുത്തമുണ്ടായത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്ക് ചുറ്റും. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വിഴിഞ്ഞത്ത് ഭക്ഷ്യവിഷബാധ, 2 മരണം. കണ്ണൂർ മട്ടന്നൂർ കിൻഫ്ര വ്യവസായ പാർക്കിൽ വൻ വ്യവസായ നിക്ഷേപം. 3.5 ലക്ഷം കോടിയുടെ പദ്ധതിയുമായി ഹൈദരാബാദ് ആസ്ഥാനമായ ഗോൾഡ് സിക്ക കമ്പനി. 1000 ഏക്കർ സ്ഥലത്ത് ഗോൾഡ് സിറ്റി സ്ഥാപിക്കുന്നതാണ് പദ്ധതി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുംബൈയിൽ കൂടിക്കാഴ്ച. വിവിധ വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തും. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
ഉണ്ടെന്നും മാത്രമല്ല, അവർ ചുമതലപ്പെടുത്തി LDFന് ഭരണവിരുദ്ധ അനുകൂല വികാരമാണ് ഉള്ളതെന്നൊക്കെ തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരും. കേരളത്തിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിയിട്ടുണ്ട്. വികസനത്തിൻ്റെ കാര്യത്തിൽ ആയിരുന്നാലും ഞങ്ങൾ ഒന്നാം സ്ഥാനം ആണ്. ദേശീയ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള വിലയിരുത്തൽ, കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടുള്ള വിലയിരുത്തലായിരുന്നാലും മറ്റ് ദേശീയ സ്വതന്ത്ര ഏജൻസികൾ നടത്തിയിട്ടുള്ള വിലയിരുത്തലായിരുന്നാലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ ഉള്ള എല്ലാ കാര്യത്തിലും നമ്പർ 1 സംസ്ഥാനമാണ് കേരളം എന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ 110 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നുള്ള നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
PR work നടത്തുന്നു എന്നുള്ളൊരു ആരോപണമാണ് മറ്റ് കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത്. ഇന്നലെ ഇപ്പൊ രമേശ് ചെന്നിത്തല പറഞ്ഞ അദ്ദേഹത്തിന്.
മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ 110 സീറ്റ് നേടി LDF അധികാരത്തിൽ വരും എന്ന ആത്മവിശ്വാസമാണ് മന്ത്രി പ്രകടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് ഭക്ഷ്യവിഷബാധ. കൊല്ലം നിലമേലിൽ 2 പേർ മരിച്ചു. വിഴിഞ്ഞത്തെ ഹോട്ടലിൽ നിന്ന് മത്സ്യവിഭവം കഴിക്കാൻ പോയ 5 അംഗ സംഘത്തിലെ 2 പേരാണ് മരിച്ചത്. മരണത്തിലേക്ക് നയിച്ചത് അലർജി എന്നാണ് നിഗമനം. നിലമേൽ പ്ലാച്ചിയോട് സ്വദേശികളായ റഷീദ ബീവി, റഷീദ ബീവിയുടെ മരുമകൻ ഷാജി എന്നിവരാണ് മരിച്ചത്. നൃപൻ ചക്രവർത്തി വിവരങ്ങളുമായി ചേരുകയാണ്. നൃപൻ, എന്താണ് വിവരങ്ങൾ? ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള സൂചനകൾ ലഭ്യമാകൂ എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
തീർച്ചയായും. പക്ഷേ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണത്തിന്റെ കാരണം എന്താണ് എന്ന കാര്യം നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അത് ബന്ധുക്കളുടെ ആരോപണം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബന്ധുക്കൾ പറയുന്നത്, അവർ പറയാനുള്ള കാരണം, വിഴിഞ്ഞത്ത് വന്ന് മീൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു ഹോട്ടലിൽ നിന്ന് അവർ ഭക്ഷണം കഴിച്ചു. അഞ്ചംഗ കുടുംബം ഒന്നിച്ചാണ് വിഴിഞ്ഞത്തേക്ക് വന്നത്. ഭക്ഷണം കഴിച്ച് തിരിച്ചു മടങ്ങുന്ന വഴി ഇവർക്ക് ശരീരത്തിൽ വലിയ തരത്തിലുള്ള ദേഹ അസ്വാസ്ഥ്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ കടുത്ത ഛർദിയും ഉണ്ടാകുന്നു. ഇവർ നിലമേൽ സ്വദേശികളാണ്. നിലമേൽ പ്ലാച്ചിയോട് കുന്നിൻ വീട്ടിൽ 58 വയസ്സുള്ള റഷീദ ബീബി, റഷീദ ബീബിയുടെ മരുമകനായിട്ടുള്ള ഷാജി എന്നിവരാണ് മരണപ്പെട്ടത്. റഷീദ ബീബിയുടെ മകളായിട്ടുള്ള സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ICUവിൽ ചികിത്സയിലാണ്, പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിഴിഞ്ഞ ഈ പറയുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞത്ത് മീൻ വിഭവം കഴിക്കുന്നതിന് വേണ്ടി ഈ അഞ്ചംഗ സംഘം ഈ ഹോട്ടലിലെത്തുന്നു. ഈ വരുന്ന കഴിച്ച് മടങ്ങുന്ന വഴിയാണ് അവർക്ക് അസ്വസ്ഥത ഉണ്ടായത്. ആദ്യം അസ്വസ്ഥത ഉണ്ടായപ്പോൾ തന്നെ പോകുന്ന വഴിക്ക് നിലവിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് ഗുരുതരമായതോടെ തൊട്ടടുത്ത് തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ മാറ്റി. റഷീദ ബീബി പാരിപ്പള്ളി ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്നാണ് മരുമകനായിട്ടുള്ള ഷാജിക്ക് ECGയിൽ വലിയ തരത്തിലുള്ള വേരിയേഷൻ ഉണ്ടായി. തുടർന്ന് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലേക്ക് അടിയന്തരമായി ചികിത്സയ്ക്ക് വേണ്ടി അവർ റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജിലേക്ക് ഷാജി എത്തിക്കുന്ന വഴി ഷാജി മരിച്ചു എന്നാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നത്. മരണത്തിലേക്ക് നയിച്ചത് ഈ പ്രാഥമികമായി ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ കടുത്ത അലർജി കാരണമാണ്. ചില ഭക്ഷ്യ വസ്തുക്കൾ കഴിക്കുമ്പോൾ മീൻ വിഭവങ്ങളിൽ നിന്ന് സാധാരണ ചിലർക്ക് ഇങ്ങനെയുള്ള അലർജി വരാറുണ്ട് എന്ന സൂചനയും വരുന്നുണ്ട്. പക്ഷേ അവർ കഴിച്ച ഈ വിഭവത്തിൽ നിന്ന് തന്നെയാണോ, ഈ ഹോട്ടലിൽ നിന്ന് തന്നെയാണോ ഈ ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്ന കാര്യത്തിൽ ഇനി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ ഈ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസ് ഈ ഹോട്ടൽ, ഈ വിഴിഞ്ഞത്തെ ഹോട്ടൽ സീൽ ചെയ്ത് പൂട്ടി സീൽ ചെയ്ത് അതിന്റെ സാമ്പിൾ എടുത്ത് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഭക്ഷ്യ വിഷബാധയാണ് മരണകാരണമെന്ന് ഇപ്പോൾ കുടുംബം ആരോപിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവർ കൊല്ലത്ത് നിലമേലിലാണ് ബന്ധുക്കളടക്കം ഉള്ളത്. ഒരാൾ ഇപ്പോൾ ഈ പാരിപ്പള്ളി ആശുപത്രിയിൽ ICUവിൽ ഗുരുതരമായ അവസ്ഥയിൽ മകൾ കഴിയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ബന്ധുക്കളുടെ വിശദാംശങ്ങൾ തുടർന്ന് വരേണ്ടതുണ്ട്. പോലീസ് ശക്തമായ അന്വേഷണം, പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവരം ബന്ധുക്കളുടെ ആരോപണം വന്നപ്പോൾ തന്നെ അവർ ഭക്ഷണം കഴിച്ച ഹോട്ടലിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുകയും ആ ഹോട്ടൽ പൂട്ടി അതിന്റെ സാമ്പിൾ അടക്കം എടുത്ത് തുടർ നടപടി ഭക്ഷ്യ വകുപ്പ് അതിന്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിക്കേണ്ട.
ശരി നൃപൻ, എന്തായാലും വ്യക്തമാണ്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം ഈ വിഷയത്തിൽ നൽകാനായി സാധിക്കുകയുള്ളൂ. നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ CPIM general secretary MA Baby മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.